ഗുൽ മുഹമ്മദ് ഷാ സ്വാബിരി ചിശ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ മക്ബറയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബൈന്ദൂരിലെ, കർണാടകയിലെ ബൈന്ദൂർ ഭാഗത്താണ് ബഹുമാനപ്പെട്ടവരുടെ മഖാം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 150-ലേറെ വർഷം, ചില റിപ്പോർട്ട് പ്രകാരം 250 വർഷത്തോളം ജീവിച്ച, ആയുസ്സിൽ വലിയ ബറക്കത്ത് ലഭിച്ച വലിയ മഹാനാണെന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 150-ാമത്തെ വയസ്സിലാണ് വിവാഹം ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ടവർ ഖുറാസാനിലെ ബുർണുക്ക് എന്ന ഗ്രാമത്തിലാണ് ജനിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ ഇൽമു പകരുകയും മറ്റെല്ലാ ആത്മീയ ഇൽമുകളും കരസ്ഥമാക്കി ചെറിയ പ്രായത്തിലെ അജ്മീറിലേക്ക് പുറപ്പെട്ടു. പിന്നെ നീണ്ടകാലം അജ്മീറിലാണ് ബഹുമാനപ്പെട്ടവർ ചെലവഴിച്ചിരുന്നത്. അജ്മീറിൽ നിന്ന് വീണ്ടും യാത്ര തുടർന്നു പടന്ന എന്ന സ്ഥലത്താണ് പിന്നീട് ബഹുമാനപ്പെട്ടവർ ജീവിതം കഴിച്ചു കൂട്ടിയത്. പടന്നയിൽ കല്യാണം കഴിച്ചു. 150-ാമത്തെ വയസ്സിലായിരുന്നു ബഹുമാനപ്പെട്ടവർ കല്യാണം കഴിക്കുന്നത്. 150 വയസ്സായ ഒരു വ്യക്തി പുതിയാപ്പിളായിട്ടുണ്ട് എന്നുള്ള കഥ കേട്ടപ്പോൾ എല്ലാവരും കൂടി അദ്ദേഹത്തിന്റെ സൽക്കാര വിരുന്നിൽ ഒത്തൊരുമിച്ചു. അദ്ദേഹവും മറ്റുള്ള കൂടെയുള്ള ആളുകളൊക്കെ സൽക്കാരത്തിന് വന്നിരുന്നു. അദ്ദേഹം പ്രായം ചെന്ന ആളല്ല, അദ്ദേഹത്തിന് ആഫിയത്ത് എങ്ങനെയുണ്ടാകുമെന്നൊക്കെ ആളുകളുടെ മനസ്സിൽ ആശങ്കയുണ്ടായിരുന്നു. ഇത് ബഹുമാനപ്പെട്ട ഗുൽ മുഹമ്മദ് ഷാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനവർകൾക്ക് മനസ്സിലായി, തന്റെ ചുറ്റും കൂടിയ ആളുകൾ തന്നെ പരീക്ഷിക്കാൻ, തന്റെ ആരോഗ്യ നില കൂടി നോക്കാൻ വന്നവരാണെന്ന്. സൽക്കാരത്തിന് ബഹുമാനപ്പെട്ടവർക്ക് നല്ല മൂത്ത ആടിനെ തന്നെ വിഭവമായിട്ട് നൽകിയിരുന്നു, ഭക്ഷണം വെച്ച് കൊടുത്തിരുന്നു. ഒരു ആടിന്റെ കുറകു ഭാഗം എടുത്ത് അതിന്റെ കാല് തന്റെ രണ്ട് വിരലുകൾക്കിടയിൽ വെച്ച് ബഹുമാനപ്പെട്ടവർ ഒന്ന് അമർത്തി, ചെറുതായിട്ടൊന്ന് അമർത്തിയപ്പോഴേക്ക് ആ കാല് പൊടി പൊടിയായി പോയി, ചെറിയ കഷ്ണങ്ങളായി പൊട്ടിപ്പോന്നു. ബഹുമാനപ്പെട്ടവരുടെ ആരോഗ്യം കണ്ട് എല്ലാ സമീപത്തുള്ള എല്ലാവരും ഞെട്ടുകയും ചെയ്തു. അങ്ങനെ ബഹുമാനപ്പെട്ടവർ സൂഫിയാക്കൾ ഉന്നത സ്ഥാനക്കാരനാണ്. ബഹുമാനപ്പെട്ട അമ്പംകുന്ന് ബീരാൻ ഔലിയ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ചിഷ്തിയയുടെ ശേഖ് കൂടിയാണ്. അതുപോലെ തന്നെ ബന്ദറിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ജലാൽ മസ്താൻ ബുഖാരി റഹിമഹുല്ലാ ബഹുമാനവറുകളുടെയും ചിഷ്തിയ അവ ബഹുമാനപ്പെട്ട ബൈന്ദൂർ ഗുൽ മുഹമ്മദ് ഷായിൽ നിന്നാണ് അവിടുന്ന് സ്വീകരിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ബന്ദറിലെ ജലാൽ മസ്താൻ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖലീഫ കൂടിയാണ്. അമ്പംകുന്ന് ബീരാൻ ഔലിയയും അവിടുത്തെ മറ്റൊരു ഖലീഫ കൂടിയായിരുന്നു. ഇങ്ങനെ നിരവധി ഔലിയാക്കന്മാരെ വലിയ വലിയ ദർജയിലേക്ക് കൈപിടിച്ച് ഉയർത്തിയ നിരവധി കറാമത്തുകൾ കാണിച്ച മഹാന് കൂടിയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അള്ളാഹു അവരുടെ ഇഷ്ടാനുസരണം അള്ളാഹു അവർക്ക് അത്ഭുതങ്ങൾ കാണിക്കാനുള്ള വലിയൊരു കഴിവർക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാം അള്ളാഹു നൽകിയ കഴിവുകൾ തന്നെയാണ്. ബഹുമാനപ്പെട്ടവർ പടന്നയിലെത്തിയ സമയത്ത് പടന്നയിൽ അവിടെ ഒരു വലിയ ഷെയ്ഖ് ഉണ്ടായിരുന്നു. പാലത്തുങ്കര ഷെയ്ഖ് എന്നായിരുന്നു അദ്ദേഹത്തിന് അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ആ നാട്ടുകാർക്ക് മുഴുവനും സ്വാതന്ത്ര്യം നൽകി. ആ നാട്ടുകാരെ എപ്പോഴും എന്ത് പ്രശ്നങ്ങൾക്കും പാലത്തുങ്കര ഷെയ്ഖ് അവറുകളുടെ സമീപത്ത് ചെന്നാൽ ബഹുമാനപ്പെട്ടവരെപ്പോഴും പരിഹാരം പറഞ്ഞു കൊടുക്കുകയും ആ പരിഹാരത്തിലൂടെ വലിയ ആശ്വാസം അവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ആ പടന്ന പ്രദേശത്ത് വലിയൊരു വൈറലായിട്ട് പനിയും ഛർദിയും വയറിളക്കവും ഒന്നായിട്ട് പിടിപെട്ടു. ആളുകളെല്ലാം വളരെ വിഷമത്തിലായി. വല്ലാത്ത പ്രദേശം പടന്നതിൻ്റെ മറ്റു ചുറ്റുഭാഗങ്ങളും വലിയാത്ത പ്രയാസത്തിലായ സമയത്ത് പാലത്തുങ്കര ശേഖൻ്റെ അരികിൽ ചെന്ന് ജനങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് എന്നെക്കൊണ്ട് തീർക്കാൻ കഴിയുന്ന കേസല്ല, ഇതിന് ഞാനൊരാളെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ഇന്നാലിന്ന ഭാഗത്ത് താമസിക്കുന്നൊരു ഫക്കീറുണ്ട്, ഗുൽ മുഹമ്മദ് ഷാ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ പോയി സമീപിക്കുക, അദ്ദേഹത്തോട് പറയുക. അങ്ങനെ ബഹുമാനപ്പെട്ട പാലത്തുങ്കര ശേഖൻ്റെ നിർദ്ദേശപ്രകാരം അന്നാട്ടുകാർ മുഴുവനും പടന്നയിൽ പുതിയതായി താമസമാക്കിയ ബഹുമാനപ്പെട്ട ഗുൽ മുഹമ്മദ് ഷാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനവറുകളെ സമീപിച്ചു. ബഹുമാനപ്പെട്ടവരെ സമീപിച്ചുകൊണ്ട് വിഷമങ്ങൾ പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾ 3 ദിവസം കടകളും വീടുകളൊക്കെ അടച്ച് എല്ലാവരും അകത്തിരിക്കണം, ആരും പുറത്തിറങ്ങരുത് യാതൊരു കാരണവശാലും. 3 ദിവസം പൂർണ്ണമായതിന് ശേഷം മാത്രമേ നിങ്ങൾ പുറത്തിറങ്ങാവൂ. ആ നിർദ്ദേശം കേൾക്കുകയും ആ നാടും പരിസരവും കടകളും വീടുകളെല്ലാം ഒരു ലോക്ക്ഡൗൺ മാതിരി എല്ലാം അടച്ചിടുകയും 3 ദിവസത്തിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ രോഗം തന്നെ ഒരാളിലുമില്ല, എല്ലാവർക്കും പൂർണ്ണ ശിഫ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ 3 ദിവസങ്ങളിലും മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞാൽ വലിയ അട്ടഹാസങ്ങളും വലിയ പിശാചിനെ ആട്ടുന്നതായ വലിയ വലിയ ശബ്ദങ്ങൾ ആ നാട്ടുകാർ കേട്ടിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി കറാമത്തുകൾ ബഹുമാനപ്പെട്ട ഗുൽ മുഹമ്മദ് ഷാ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരിൽ നിന്നുണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ടവർ ഒരിക്കൽ ബൈന്ദൂരിൽ നിന്ന് മംഗലാപുരത്തേക്ക് നിരവധി പുഴകൾ കടന്നിട്ട് വേണം എത്താൻ വേണ്ടിയിട്ട്. തോണികളാണ് കടവുകളിൽ കടക്കാനുള്ള മാർഗങ്ങൾ. തൻ്റെ കയ്യിൽ കാശില്ലാത്തത് കാരണം തോണിക്കാരനെ ഇറക്കി വിട്ടപ്പോൾ ബഹുമാനപ്പെട്ടവർ തൻ്റെ കമ്പിളിപ്പുതപ്പ് പോയി ഒരു കമ്പിളിപ്പുതപ്പ് പുതച്ചുകൊണ്ട് നടക്കുന്നത് പ്രകൃതിക്കാൻ ആ കമ്പിളിപ്പുതപ്പ് വെള്ളത്തിൽ വിരിച്ചു. അവിടെ നിന്ന് പുഴകൾ കടന്നു വന്നു. അങ്ങനെ നിരവധി ചരിത്ര സംഭവങ്ങൾ. ഇതെല്ലാം ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് കറാമത്ത് എന്നുള്ളത്. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ ഔലിയാക്കന്മാർക്ക് അള്ളാഹു ആദരിച്ച് ബഹുമാനിച്ചവർക്കെല്ലാം ജീവിതം മുഴുവനും അള്ളാഹു തആലാക്ക് പൂർണ്ണമായും സമർപ്പിക്കുമ്പോൾ അള്ളാഹു പറഞ്ഞതനുസരിച്ച് അള്ളാഹു ഒഴിവാക്കാൻ പറഞ്ഞത് മുഴുവൻ ഒഴിവാക്കി അവനിക്ക് വഴിപ്പെട്ട് പൂർണ്ണ ഇബാദത്തിലായി ജീവിക്കുന്ന ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകുന്ന സംഗതിയാണ് കറാമത്ത്. അത് ഔലിയാക്കന്മാർക്ക് അവരുടെ ഇഷ്ടാനുസരണം പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിക്കുന്നതാണ്. ബഹുമാനപ്പെട്ടവരുടെ അരികിൽ ഒരാൾ വന്നു, അദ്ദേഹത്തിന് ഇജാസത്തായിട്ട് വിഷവൈദ്യൻ വിഷത്തിനുള്ള മരുന്ന് പറഞ്ഞു കൊടുക്കുകയും അതിൽ വലിയ ഫലമുണ്ടാവുമെന്ന് നിർദ്ദേശിക്കുകയും ബഹുമാനപ്പെട്ട ആ മനുഷ്യൻ അതുമായി ബഹുമാനപ്പെട്ടവരിൽ നിന്ന് മേടിച്ചു പോവുകയും പിൽക്കാലത്ത് ഒരുപാട് ആളുകൾ വന്ന് കൂടുന്ന വലിയ വിഷവൈദ്യനായി തന്നെ അറിയപ്പെട്ടു. സാധാരണക്കാരനായിരുന്നു വരുമ്പം വലിയ വൈദ്യനൊന്നല്ല, ബഹുമാനപ്പെട്ടവരുടെ നിർദ്ദേശം കിട്ടിയ മരുന്നും മന്ത്രവും ഉപയോഗിച്ച് വലിയ വിഷവൈദ്യനായി മാറുകയും പിന്നീട് വലിയ സമ്പത്ത് ഒരുപാട് കുമിഞ്ഞുകൂടിയപ്പോൾ പലരെയും ബഹുമാനപ്പെട്ട ഗുൽ മുഹമ്മദ് ഷാ റഹിമഹുള്ളയുടെ അരികിലേക്ക് പോകുന്നത് തടയുകയുണ്ടായി. പിന്നീട് ബഹുമാനപ്പെട്ടവർക്ക് വലിയ പരീക്ഷണം നേരിട്ട് ജനങ്ങളെല്ലാം വരുന്നത് കുന്നിഞ്ഞുകൂടി വന്നിരുന്ന ജനങ്ങളെല്ലാം പിരിഞ്ഞു പോവുകയും ആളുകൾ തീരെ വരാതിരിക്കുകയും ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ടവർ ഖാജ മൊയ്നുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് അജ്മീറിൽ പോയി മഖാമിൽ ചെന്ന് വിഷമം പറഞ്ഞപ്പോൾ ഒരശരീരി മുഴങ്ങി, നിന്നെ ഗുൽ മുഹമ്മദ് ഷാ വെറുത്തിരിക്കുന്നു, അള്ളാഹും നിന്നെ വെറുത്തിരിക്കുന്നു, അതുകൊണ്ട് ഞാനും നിന്നെ വെറുത്തിരിക്കുന്നു എന്നായിരുന്നു അവിടുത്തെ മറുപടി. അവസാനം ആ നാടായ നാടുകളിലുള്ള മുഴുവൻ ആളുകൾക്കും വിഷത്തിന് ചികിത്സിച്ചിരുന്ന ആ മനുഷ്യനെ ഏതോ ഒരു വിഷജീവി കുത്തി അദ്ദേഹത്തിൻ്റെ അവസാനം അങ്ങനെ ആവുകയും ചെയ്തു. ഇങ്ങനെ നിരവധി കറാമത്തുകൾ ബഹുമാനപ്പെട്ടവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് നിരവധി ട്രെയിനുകൾ ബൈന്ദൂരിലേക്കുണ്ട്. ബൈന്ദൂർ തന്നെ മൂകാംബിക റോഡ് അമ്പലം, മൂകാംബിക അമ്പലത്തിൻ്റെ പേരിൽ ഫേമസായ മൂകാംബിക റോഡ് സ്റ്റോപ്പിൽ ട്രെയിൻ ഇറങ്ങിയാൽ മതി. കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും നിരവധി ട്രെയിനുകൾ പോകുന്നു. മംഗലാപുരം കഴിഞ്ഞ് ഉടുപ്പി കഴിഞ്ഞ ഉടനെ മൂകാംബിക റോഡിൽ ട്രെയിൻ ഇറങ്ങുക. മൂകാംബിക റോഡിൽ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരല്പം 2-3 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബഹുമാനപ്പെട്ട ബൈന്ദൂരിൽ മുഗൾ മുഹമ്മദ് ഷാ സാബിരി ചിഷ്തി റളിയല്ലാഹു അൻഹു എന്ന വലിയ മഹാൻ്റെ മഖ്ബറയിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ബഹുമാനപ്പെട്ടവരുടെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ മദദ്, കുരുത്ത പൊരുത്തം, ഹിഫ്ള് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. നമ്മളൊക്കെ അമ്പംകുന്ന് ഷെയ്ഖറുകളുടെയൊക്കെ ഷെയ്ഖാണ്. കേരളത്തിലെ അറിയപ്പെട്ട മക്കാമുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട ഒരു മക്കാമാണ് അമ്പംകുന്ന് ബീരാനൗലിയ തങ്ങളുടെ മക്കാമ്. അവിടുത്തെ അമ്പംകുന്ന് ബീരാനൗലിയ പാപ്പ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മുരീദ് കൂടിയാണ്. അവിടുത്തെ സാബിരി ചിഷ്തി തരീഖത്ത് ബഹുമാനപ്പെട്ടവരിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. അങ്ങനെ നിരവധി ബഹുമാനപ്പെട്ടവരുടെ മെയിനായിട്ടുള്ള ഖലീഫമാർ അവിടുത്തെ മക്കൾ തന്നെയായിരുന്നു. 8ഓളം മക്കൾ അവിടുത്തേക്ക് 150 വയസ്സിന് ശേഷം കഴിച്ച വിവാഹത്തിൽ 8ഓളം മക്കളുണ്ടായിട്ടുണ്ട്. ആ മക്കൾ തന്നെയായിരുന്നു അവിടുത്തെ പ്രധാനപ്പെട്ട തരീഖത്തുകൾ പിന്നീട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചവരും. അള്ളാഹുടക്കം മദത് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. അവിടെ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.